പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വളരെയധികം സുപ്രധാനമായൊരു വിഷയത്തിന്റെ പഠനമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നത് വളരെയധികം പഠനത്തിന് ഉപകരിക്കുന്നതായിരിക്കും. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിത്തീരുന്ന ഒരു കാര്യമാണ് ജനാബത്ത്, അതുപോലെ തന്നെ നിർബന്ധമായ കുളി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയ ചർച്ച, ഒരു പഠനമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യമേ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ നിർബന്ധമായ കുളിയെ സംബന്ധിച്ച് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ ഏതെല്ലാം, ജനാബത്ത്, അതുപോലെ തന്നെ ഹൈള് നിഫാസ്, അതുപോലെ തന്നെ കുളി നിർബന്ധമായ ആളുകൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, വലിയ അശുദ്ധിക്കാർക്ക് ചെയ്യൽ ഹറാമായ പാടില്ലാത്ത കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇസ്തിഹാലത്ത്, നിർബന്ധമായ കുളിയുടെ രൂപം, അതിന്റെ നിയ്യത്ത്, കുളിയുടെ സുന്നത്തുകൾ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യമേ നിങ്ങളോട് പറയുകയാണ്, വളരെ വിശാലമായ ഒരു ചർച്ചയല്ലെങ്കിലും സുപ്രധാന കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ചയിൽ ഉദ്ദേശിക്കുന്നത്. കുളി എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻഷാ അല്ലാഹ് ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട കിതാബിന്റെ ചില ഭാഗങ്ങൾ വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായി നിങ്ങൾക്കത് കാര്യങ്ങൾ ഗ്രഹിക്കാനാണ്. പലപ്പോഴും നമ്മളെ വിട്ടുമാറാത്ത സംശയങ്ങളിലൂടെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കടന്നു പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ ആദ്യം ആ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ചെറിയ വിവരണം നൽകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആറെണ്ണമാണ് കുളി നിർബന്ധമായ കുളിയുടെ കാരണങ്ങൾ. ഒന്ന്, മനിയ് പുറപ്പെടൽ തന്നെയാണ്. രണ്ട്, ഹശ്ഫ പ്രവേശിക്കുക. മൂന്നാമത്തത് ഹൈള്. നാല്, നിഫാസ്. അഞ്ച്, പ്രസവം. ആറാമത്തത് മരണം, ഷഹീദല്ലാതെയുള്ള മരണം. നമുക്ക് ഓരോന്നും ചെറിയ രൂപത്തിലൊന്ന് വിശദീകരിക്കാം. ഒന്ന്, മനിയ് പുറപ്പെടുക. മനിയെ പുറപ്പെടുക എന്ന് പറയുന്നത് അത് അനുവദനീയമായ മാർഗത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിലും ഏത് രൂപത്തിലും മനിയ് പുറപ്പെട്ടാൽ കുളി നിർബന്ധമായി. അപ്പോ ചിലപ്പോൾ ഉറക്കത്തിൽ സ്വപ്നസ്ഖലനത്തിലൂടെയും മനിയ് പുറപ്പെടാം. അങ്ങനെയായാലും കുളി നിർബന്ധമാകും. അങ്ങനെ വരുമ്പോൾ ചില സമയത്ത് ഉണർന്നെനിക്കും നമുക്ക് സംശയമായിരിക്കും മനി പുറപ്പെട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് ഉറക്കത്തിലൊക്കെ ആണെങ്കിൽ. അങ്ങനെ സംശയമുണ്ടെങ്കിൽ ഉറപ്പാകുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ അപ്പൊ നമുക്ക് കുളി നിർബന്ധമായിരിക്കും. നമുക്ക് സംശയമാണ്, കൂടുതൽ സാധ്യത മനി പുറപ്പെട്ടിട്ടില്ല എന്നാണെങ്കിൽ കുളിക്കൽ നിർബന്ധമില്ല. സൂക്ഷ്മത കുളിക്കലാണത് വേറെ ഒന്ന്. ഇപ്പൊ നമ്മൾ നിയമങ്ങളാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തെ നാം ശ്രദ്ധിക്കുക. ഈ കൂടുതൽ അതിലേക്കൊന്നും വിശദമായിട്ട് ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ടാമത്തത് ഹശ്ഫ പ്രവേശിക്കുക എന്നുള്ളത്. ഹശ്ഫ പ്രവേശിക്കുക, ഹശ്ഫ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പുരുഷന്മാരുടെ ലൈംഗികാവയവത്തിന്റെ അഗ്രഭാഗത്തുള്ള ആ ഭാഗത്തിനാണ് ഹശ്ഫ എന്ന് പറയുന്നത്. അത് ഒരു സ്ത്രീയുടെ മറ്റൊരു പിന്നെ ലൈംഗികാവയവത്തിൽ പ്രവേശിക്കുന്നതിനാണ്. അപ്പോഴാണ് കുളി നിർബന്ധമാകുക. അപ്പൊ രണ്ടുപേരും കുളിക്കണം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ഇനി അനുവദനീയമായ അല്ലാത്ത മാർഗത്തിലും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഒരാൾ ഒരു മൃഗവുമായിട്ട് തെറ്റായ മാർഗത്തിൽ ബന്ധപ്പെട്ടു, എന്നാലും മൃഗത്തിന്റെ ലൈംഗികാവയവത്തിലാണെങ്കിൽ പോലും കുളി നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അത്രയും അതിന്റെ നിയമത്തിന്റെ അങ്ങേ അറ്റമാണ് പറയുന്നത്. അപ്പോ അതുകൊണ്ട് അത് ഒരാൾ മറന്നിട്ടാണെങ്കിലും ഉറക്കത്തിലാണെങ്കിലും അറിഞ്ഞോ അറിയാതെ എങ്ങനെയെന്നുള്ളതല്ല, ഈ കാര്യം സംഭവിച്ചാൽ കുളി നിർബന്ധമാകും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത് ഹൈള്. ഹൈള് എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു പ്രകൃതിപരമായി സ്ത്രീകൾക്കുണ്ടാകുന്ന രക്തമാണ്. ഹുവ ദമുൻ ദമു ജിബില്ലത്തിൻ യഖ്റുജു മിൻ അഖ്സാ റഹിമിൽ മർഅത്തി മിൻ ഔഖാത്തിൻ മഖ്സൂസ. ചില പ്രത്യേക സമയങ്ങളിൽ, നമ്മൾ ഓവുലേഷന്റെ സമയം എന്ന് പറയും, അത്തരം സമയങ്ങളിൽ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അത് കഴിഞ്ഞാൽ പീരിയഡ്സിന്റെ സമയമാകുമ്പോൾ പുറപ്പെടുന്ന ആ രക്തം, അതിനാണ് ഈ ഹൈള് എന്ന് പറയുന്നത്. ഈ ഹൈള് ഉണ്ടാകാനുള്ള ചുരുങ്ങിയ പ്രായം എത്രയാണ്? അത് 9 വയസ്സ്. 9 വയസ്സാകുന്നതിന്റെ 16 ദിവസം മുമ്പ് വരെ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുന്നത് ഹൈളാണ്. അതിന്റെ മുമ്പ് ഉണ്ടാകുകയാണെങ്കിൽ അത് ഹൈളല്ല, അത് ഇസ്തിഹാലത്തായിട്ടാണ് പരിഗണിക്കുക, രോഗരക്തമായിട്ട്. അപ്പോ ഈ ഹൈള് പ്രായം ആണ് പറഞ്ഞത്. ഇനി എത്ര ദിവസമാണ് ഹൈൽ ഉണ്ടാവുക? ഹൈല് ഉണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം, 24 മണിക്കൂർ സമയം എന്നാണ് അർത്ഥം. സാധാരണ നിലയിൽ 6ഓ 7ഓ ദിവസമാണ് ഉണ്ടാകാറുള്ളത്. അത് അധികമായാൽ 15 ദിവസം ഉണ്ടാകും. ഇതിനൊക്കെ വ്യത്യസ്തമായി കാണുമ്പോൾ അത് ഒരു പക്ഷേ ഇസ്തിഹാലത്താകാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് പിന്നീട് പറയും. അപ്പോൾ അതേസമയത്ത് രണ്ട് ഹൈലുകൾക്കിടയിലുള്ള ശുദ്ധി അത് എത്രയും നീളാം എന്നുള്ളതാണ് അതിന്റെ കണക്ക്. അപ്പം ഹൈലിന്റെ കാര്യം അങ്ങനെയാണ്. ഇനി നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ ദമു ഹൈലിൻ മുജ്തമഇൻ യഖ്റുജു ബഅദ ഫറാഇ ജമീഇർ റഹിമി ഖബ്ല മുളിയി 15 യൗമൻ മിനൽ വിലാദ. പ്രസവത്തോടനുബന്ധിച്ച് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഹൈലിന്റെ ഓവുലേഷന്റെ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ രക്തം ഒന്നിച്ച് പുറപ്പെടുക, അതാണ് പ്രസവത്തോടനുബന്ധിച്ച്. അത് പ്രസവം കഴിഞ്ഞ് 15 ദിവസത്തിന്റെ മുമ്പ് എപ്പോഴും സംഭവിക്കാം. അത് ചുരുങ്ങിയത് ഒരു സെക്കൻഡാ, ചിലപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് അത് അവസാനിക്കും. സാധാരണ ഗതിയിൽ ഒരു 40 ദിവസമൊക്കെയാണ്, അധികരിച്ചാൽ അത് 60 ദിവസം വരെ പോകും. അതിന്റെ അപ്പുറത്ത് കണ്ടാലും അത് ഈ നിഫാസ് വകുപ്പല്ല, അത് വകുപ്പ് മാറും, അത് ഇസ്തിഹാലത്തിലേക്ക് മാറും. ഇനി അടുത്തത് പ്രസവം. ഈ പ്രസവം എന്ന് പറഞ്ഞാൽ പ്രസവിച്ചാൽ ഈ പ്രസവിച്ച ഈ പെണ്ണ് കുളിക്കണം. അത് ഒരു രക്തപിണ്ഡമോ ഇനി അതല്ല മാംസപിണ്ഡമോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഒരു ജീവിയുടെ രൂപത്തിലേക്ക് ആയിട്ടുള്ളതോ എന്താണെങ്കിലും കുളി നിർബന്ധമാണ്. അതുപോലെ തന്നെ സാധാരണ നിലക്കുള്ള പ്രകൃതിപരമായ സാധാരണ സുഖപ്രസവം അല്ലാതെ ഓപ്പറേഷൻ മുഖേനയാണ് പ്രസവം എങ്കിലും അവിടെയും ഈ കുളി നിർബന്ധമാണ് എന്നുള്ളതാണ്. ഇനി ആറാമത്തെ മരണം, അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഷഹീദല്ലാതെ മരിച്ച മയ്യത്തിനെ കുളിപ്പിക്കണം.
ഇനി അടുത്തത് പറയാൻ പോകുന്നത് വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം ആണ് എന്നുള്ളതാണ്. യഹ്റു ബിൽ ജനാബത്തി വബിൽ വിലാദത്തി ജമീഉ മാ ഹറുമ ബിൽ ഹദത്തിൽ അസ്ഗർ. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും വലിയ അശുദ്ധി കൊണ്ടും ഹറാമാകും. ചെറിയ അശുദ്ധി കൊണ്ട് നമുക്കറിയാം നിസ്കാരം, തവാഫ്, സുജൂദ്, ജുമുഅ, ഖുത്ബ, അതുപോലെ തന്നെ മുസ്ഹഫ് ചുമക്കുക, മുസ്ഹഫ് തൊടുക തുടങ്ങിയ സംഗതികളൊക്കെ ഹറാമാണ്. അത് ഇവിടെയും അതുപോലെ തന്നെ ഹറാമാണ്. അതോടുകൂടെ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വയഹ്റുമു ബിഹിമാ സിയാദത്തൻ അലൈഹി അംറാനി. ജനാബത്ത് കൊണ്ട്, വലിയ അശുദ്ധി കൊണ്ട് ശുദ്ധിയാകുന്ന എന്ന് പറഞ്ഞാൽ മനി പുറപ്പെടുക, അശ് പുറപ്പെടുക തുടങ്ങിയ കാര്യങ്ങളെ കൊണ്ട് പാടില്ലാത്ത കാര്യങ്ങൾ. അത് രണ്ട് കാര്യം. അൽ മുഖ്സു ഫിൽ മസ്ജിദി, മസ്ജിദിൽ താമസിക്കൽ. വ ഖിറാഅത്തുൽ ഖുർആനി ബി ഖസ്ദിൻ, ഖുർആനാണ്, ഖുർആൻ പാരായണവും എന്ന് പറഞ്ഞാൽ ഖുർആൻ ഖുർആനാണ് എന്ന നിലക്ക് ഓതുക. ഖുർആനിൽ വന്ന ചില ദിക്റുകളും ദുആകളും ഉണ്ടാകും. ഇപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചൊല്ലുന്നത് ദിക്ർ എന്നുള്ള അടിസ്ഥാനത്തിലാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് ദുആ ചെയ്യുന്നതും അത് ദുആ എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അത് ആയത്ത് ഖുർആൻ എന്നുള്ള അടിസ്ഥാനത്തിലല്ല ആ സമയത്ത് നമ്മളത് ചൊല്ലുന്നത്. അതുകൊണ്ട് ഖുർആൻ എന്നുള്ള ഉദ്ദേശത്തിൽ ഓതാൻ പാടില്ല. ഇത്തരം ചില ഖുർആനിന്റെ വചനങ്ങൾ ദിക്റുകളായി വന്നതോ ദുആയി വന്നതോ അത് ദുആ എന്നുള്ള അർത്ഥത്തിൽ ചൊല്ലാവുന്നതും ആണ്. അതേപോലെ തന്നെ മറ്റു ദിക്റുകളൊക്കെ ചെല്ലാം. ഇനി മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് അതേപോലെ ഇതിന്റെ ഉദാഹരണങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അത് നമുക്ക് ചെല്ലാം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിക്റാണ് ഇത്. ഇതും നമുക്ക് ചൊല്ലാം. അതുപോലെ തന്നെ ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഒരു മുസീബത്ത് അപകടം സംഭവിച്ചു എന്ന് കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതൊക്കെ ആയത്തുകളാണ്, പക്ഷേ അതൊക്കെ ചൊല്ലാവുന്നതാണ്. പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പള്ളിയിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി കിടന്നുറങ്ങണമെന്നില്ല. പള്ളിയിൽ നിന്നാലും കുറച്ച് സമയം പള്ളിയിൽ ഇരുന്നാലും ഒക്കെ ഇത് തന്നെയാണ് വിധി. അവിടെ പറ്റുന്നത് ഇത്ര മാത്രമാണ്. പള്ളിയിൽ പെട്ടെന്ന് പള്ളിയിൽ കയറിയിട്ട് ഇങ്ങ് ഇറങ്ങുക, അല്ലെങ്കിൽ പള്ളിയിലൂടെ അപ്പുറത്തേക്ക് പോവുക, അതിന് ജനാബത്തുകാരന് തടസ്സമില്ല. അത് തന്നെ ആവശ്യത്തിനനുസരിച്ച്, ഒരു ആവശ്യമില്ലാണ്ട് വെറുതെ അങ്ങനെ ചെയ്യാനും പാടില്ല. അതേസമയത്ത് ഇത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചില ഇടങ്ങളിലൊക്കെ ഇപ്പോ കണ്ടുവരുന്ന ചില ഒരു രീതിയുണ്ട്, അതത്ര ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പുതിയ പള്ളി നിർമ്മിച്ചാൽ പള്ളി സ്ത്രീകളും കൂടെയൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് പഴയ പള്ളി പുതുക്കി പണിതത് ചിലപ്പോൾ അവരൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടാകും. അത് പള്ളി കാണാനല്ലല്ലോ പൈസ കൊടുക്കുന്നത്, പള്ളി നിർമ്മിക്കാൻ പൈസ കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ്. അങ്ങനെ ഈ പള്ളിയിൽ ചെന്ന് ആ ഉള്ളിൽ സന്ദർശനമൊക്കെ നടത്തുമ്പോൾ ഹൈല്, നിഫാസ് തുടങ്ങിയിട്ടുള്ള അശുദ്ധിക്കാരികൾ അല്ലെങ്കിൽ വലിയ അശുദ്ധിയുള്ള ആളുകൾ ഇവര് അതിലൂടെ ഇങ്ങനെ പള്ളിയുടെ ഉള്ളിലൂടെ നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ പച്ച ഹറാമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ കുറ്റം കിട്ടുന്ന കാര്യം. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഇടക്കൊന്ന് സൂചിപ്പിക്കുക. ഇനി ഹൈള് നിഫാസ് കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ ജനാബത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് ഇതാണ്, മനി പുറപ്പെടുന്ന ഹർസ് പ്രവേശിക്കുക എന്ന് പറഞ്ഞ ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന വേറെയും ചില കാര്യങ്ങളും കൂടി, ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ മറ്റു ചില കാര്യങ്ങളും കൂടി. നോമ്പ് ഹൈലുകാരിക്കും നിഫാസുകാരിക്കും പാടില്ല. ത്വലാഖ്, അതായത് ഹൈലുകാരിയെ ത്വലാഖ് ചൊല്ലാൻ പാടില്ല. ഉൽ ജിമാ, ഹൈലുകാരിയുമായി ശാരീരിക ബന്ധം പാടില്ല. വലോ ബിഹായിലിൻ, മറയോട് കൂടിയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ ഗർഭ നിരോധിത ഉറകളൊക്കെ അതിൽപ്പെട്ടതാണ്, അത്തരം ഉറയോട് കൂടിയാണെങ്കിലും ശാരീരിക ബന്ധം പാടില്ല. അതായത് മെൻസസ് ഉള്ള സമയത്ത് സെക്സ് പാടില്ല എന്നർത്ഥം. വ മുബാശറത്തു മാ ബൈന സുറത്തിഹ വ റുക്ബത്തിഹ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള സ്ഥലത്ത് നമ്മൾ മറയില്ലാതെ അവിടെ ഫോർ പ്ലേ ചെയ്യുന്നതോ അതുപോലെയുള്ള കാര്യങ്ങളും പാടില്ല, മറയില്ലാതെ അത് പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ഹൈദ് നിഫാസുകാരികൾക്കും ഇത് പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഹറാമാകുന്ന കാര്യങ്ങളാണ് വലിയ അശുദ്ധിയുള്ള ആളുകൾക്ക്. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇതോടൊപ്പം തന്നെ പിന്നെ ഈ അശുദ്ധി നിന്നാൽ, ഹൈള് നിന്നു നിഫാസ് നിന്നു, പക്ഷെ കുളിച്ചിട്ടില്ല, എന്നാൽ കുളിക്കുന്നതിന്റെ മുമ്പ് നോമ്പെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ത്വലാഖും ആ സമയത്ത് പറ്റുന്നതാണ്. ത്വലാഖ് എന്ന് പറഞ്ഞാൽ ആവശ്യം വരുന്ന സന്ദർഭത്തിലാണ് കേട്ടോ. ത്വലാഖ് സ്ത്രീ അല്ല, ത്വലാഖ് അല്ല, അത് പുരുഷനാണ്. പുരുഷനെ സംബന്ധിച്ചാണ് അത് ഹറാമ് ബന്ധിക്കുന്നത്. അപ്പോ അതേ സമയത്ത് ശാരീരിക ബന്ധത്തിന് ശുദ്ധിയായതിനു ശേഷമേ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ മുബാശറത്തി ഫോർ പ്ലേ ഒക്കെ പറഞ്ഞല്ലോ, അതും ഈ ശുദ്ധിയായതിനു ശേഷമേ, ശുദ്ധി എന്ന് പറഞ്ഞാൽ കുളിച്ചതിന് ശേഷമേ പറ്റുകയുള്ളൂ എന്നർത്ഥം. ഇനി പറയാൻ പോകുന്ന ഇസ്തിഹാലത്ത് എന്ന് പറയുന്ന ഒരു കാര്യം. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ രോഗരക്തം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹൈള് നിഫാസ് എന്ന് പറഞ്ഞത് അത് സാധാരണ പ്രകൃതിപരമായ രക്തമാണ്. ഇതിന്റെ പരിധികൾ വിട്ടുകൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ നിയമങ്ങൾ പരിധിയിൽ പെടാതെയോ സംഭവിക്കുന്ന രക്തങ്ങൾ അത് രോഗരക്തങ്ങളായിട്ടാണ് പരിഗണിക്കുക. അതിന്റെ ചില രൂപങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഖുറൂജുദ്ദമി ഖബല തിസ്ഇ സിനീന ബിസിത്തത്തി അശ്റ യൗമ, ഹൈലുണ്ടാകേണ്ട ചുരുങ്ങിയ പ്രായമായ 9 വയസ്സും അല്ലെങ്കിൽ 9 വയസ്സ് തികയാൻ 16 ദിവസം ബാക്കി നിൽക്കെയുള്ള ഒരു സമയം, അതിന്റെ മുമ്പ് രക്തം കണ്ടാൽ അത് ഹൈലല്ല, അത് ഇസ്തിഹാലത്ത് രോഗരക്തമാണ്. ഇവിടെ ഈ മാസം വർഷമൊക്കെ പറയുന്നത് അറബി ചന്ദ്ര വർഷം അടിസ്ഥാനത്തിലാണ്. 2, ഖുറൂജുഹു ബഅദ തിസ്ഇ മഅ നിഖ്സിഹി അൻ അഖലിൽ ഹൈൽ. അഖല്ലുൽ പ്രായമായിട്ടുണ്ട്, പക്ഷെ അഖല്ലുൽ ഹൈൽ, ഹൈലിൽ നിന്ന് ചുരുങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ്, 24 മണിക്കൂർ ടൈം. അതിനേക്കാൾ കുറഞ്ഞ സമയം മാത്രമേ രക്തം കണ്ടുള്ളൂ, എങ്കിലും അത് ഈ രോഗരക്തമാണ്. സിയാദത്തുഹു അല അക്തരിൽ ഹൈലി, മൂന്നാമത്തത് ഹൈലിനേക്കാൾ കൂടുതൽ, ഹൈലിന്റെ പരിധി 15 ദിവസമാണ് മാക്സിമം, അതിനേക്കാൾ കൂടുതൽ കണ്ടാലും അത് രോഗരക്തമാണ്, ബ്ലീഡിങ്. 4, ഖുറൂജുഹു ഖബല തമാമി അഖല്ലി തുഹുർ, ഒരു ഹൈലുണ്ടായി അവസാനിച്ചു, അടുത്ത ശുദ്ധിന്റെ ചുരുങ്ങിയ ശുദ്ധി 15 ദിവസമാണ്. ഈ 15 ദിവസം ആകുന്നതിന്റെ മുമ്പ് കണ്ടാൽ, മുമ്പ് രക്തം കണ്ടാൽ അതും ഈ പറയപ്പെട്ട ഇസ്തിഹാലത്ത് രോഗരക്തമായിട്ടാണ് പരിഗണിക്കുക. സിയാദത്തുഹു അൻ അക്തരി നിഫാസ്, നിഫാസിന്റെ സമയത്തേക്കാൾ കൂടുതൽ നിഫാസിന്റെ സമയത്തേക്കാൾ കൂടുതൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ 60 ദിവസത്തിനേക്കാൾ കൂടുതൽ രക്തം കാണുക, എന്നാലും അത് മെൻസസാണ്. അപ്പൊ ഇതും ഇതുപോലെ ചില സന്ദർഭങ്ങളുണ്ട്, ഇത്തരം ചില സന്ദർഭങ്ങളുണ്ട്. ഇത് നമ്മൾ നമുക്ക് നല്ലവണ്ണം അറിയുന്ന, അല്ലെങ്കിൽ ഒന്നിരിക്കൽ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അറിയുന്ന ചോദിക്കാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ലേഡി ഡോക്ടർമാരോടോ മറ്റൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കലാണ്. ഇത് തീരെ മനസ്സിലാകുന്നില്ല, എന്ത് ചെയ്യണം എന്ന് പരിഭ്രമിക്കുന്നവർ ചെയ്യേണ്ടത് എന്ന് ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതൽ ഇതും അത്ര തന്നെ വിശദീകരിച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം പറയാൻ പോകുന്നത് കുളിയുടെ ഫർളുകളാണ്. കുളിക്ക് രണ്ടേ രണ്ട് ഫർളുകളേ ഉള്ളൂ. ഒന്ന് അത് നിയ്യത്ത് തന്നെയാണ്. രണ്ടാമത്തത് ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുളിക്ക് ഏതെങ്കിലും വെള്ളം പറ്റുകയില്ല, ശുദ്ധമായ മുത്തലക്ക് നിരുപാധികം വെറും സാധാ ഒറിജിനൽ വെള്ളം വേണം. ആ വെള്ളം തന്നെ പിന്നെ മുസ്താമൽ ഉപയോഗിച്ച വെള്ളമാകരുത് എന്നൊക്കെ നമുക്കറിയാം. അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഇപ്പോ നമ്മൾ ഷവർന്ന് കുളിക്കുമ്പോഴും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ ബക്കറ്റ് പോലെയുള്ള പാത്രത്തിൽ നിന്നാണ് കുളിക്കുന്നത് എങ്കിൽ നമ്മൾ കുളിച്ച് തലയിലേക്ക് ഒഴിക്കുന്ന ആ വെള്ളം വീണ്ടും അതിൽ ആ ബക്കറ്റിലേക്ക് തന്നെ പാത്രത്തിലേക്ക് തന്നെ തിരിച്ച് വരുന്നത് ശ്രദ്ധിക്കണം. അങ്ങനെ വന്നാൽ പിന്നെ ബാക്കിയുള്ള വെള്ളം നമുക്ക് ഉപയോഗം കാൻ നിയമപരമായി പറ്റാതെയായി വരും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോ ശരീരം മുഴുവൻ എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങളും, മുടി, രോമങ്ങൾ, അതുപോലെ തന്നെ എല്ലാവിധ ശ്രദ്ധിച്ച് കഴുകേണ്ട എല്ലാ ഭാഗങ്ങളും വെള്ളം എത്തണം, എത്തിയെന്ന് ഉറപ്പുവരുത്തണം. എത്തിയെന്ന് ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എത്തിയിട്ടുണ്ടാകും എന്നുള്ള ഒരു മാക്സിമം ഒരു ധാരണയെങ്കിലും വരണം. അവിടേക്ക് എത്താൻ എല്ലാവിധ സാധ്യതകളും ഉണ്ട്, എത്തിക്കാണും. അതിന് എത്താനുള്ള പരിശ്രമം നമ്മൾ നടത്തിയിട്ടുമുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ കണ്ണാടി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒട്ടാകെ എല്ലായിടത്തും ഇങ്ങനെ തൊട്ടു നോക്കിയും തടകി നോക്കിയും പരിശോധിക്കേണ്ടതില്ല എന്നുള്ളതാണ്. എത്താനുള്ള എല്ലാ നിലക്കും നമ്മൾ വെള്ളം ഒലിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ട് എത്തിയിട്ടുണ്ടാകും എന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ, ഉറപ്പിനോടടുത്തുള്ള ധാരണ വന്നാലും മതി എന്നുള്ളതാണ് അതിന്റെ കണക്ക്. എന്ന് വെച്ചാൽ വസ്വാസ് വേണ്ട എന്നർത്ഥം. ഓക്കെ. പിന്നെ അടുത്തത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഈ തിങ്ങിയ താടി എന്ന് പറഞ്ഞാൽ തിങ്ങിയ രോമങ്ങൾ, കെട്ടുകൂടിയ രോമങ്ങൾ ഒക്കെ ഉണ്ടാവും പ്രകൃതിപരമായിട്ട്. അത് ഈ ചില ആഫ്രിക്കക്കാരായ ചില ആളുകൾക്കും അതുപോലെ അല്ലാത്തവർക്കൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ രോഗത്തിന്റെ കാരണം കൊണ്ടോ മറ്റും അല്ലാതെയോ ഉണ്ടാകും ഈ മുടിയൊക്കെ തിങ്ങി നിൽക്കുക. അപ്പൊ തിങ്ങിയ താടി, തിങ്ങിയ രോമങ്ങൾ, അതിന്റെ ഉള്ളിലേക്ക് വെള്ളം എത്തിക്കണം എന്ന് നിർബന്ധമില്ല, എത്തിക്കാം, നിർബന്ധം ഇല്ല. ഇനി നിയ്യത്ത് നമ്മൾ പറഞ്ഞു. നിയ്യത്തിന് ചില രൂപങ്ങൾ നമുക്കൊന്ന് പറയാം. കിതാബുകളിലൊക്കെ പറഞ്ഞ് നവൈത്തു റഫ് അൽ ജനാബ, ജനാബത്തിനെ ഞാൻ ഉയർത്തുന്നു എന്ന് കരുതാം. നവൈത്തു റഫ് അൽ ഹൈലി, ഹൈലാണെങ്കിൽ ഹൈലിനെ ഞാൻ ഉയർത്തുന്നു. നവൈത്തു റഫ് അൽ നിഫാസി, നിഫാസിനെ ഞാൻ ഉയർത്തുന്നു. ഇങ്ങനെയൊക്കെ നിയ്യത്ത് ചെയ്യാം. നവൈത്തു റഫ് അൽ ഹദീസി, അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് കരുതാം. ഇങ്ങനെ കരുതാം. നവൈത്തു ത്വഹാറത്ത് അനിൽ ഹദസി, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകലിനെ ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നവൈത്തു അദാൽ ഗുസ്ലി, കുളിയെ വീട്ടാൻ ഞാൻ കരുതുന്നു, ഫർളായ കുളിയെ.
നവൈത്തു അദാ ഫർളിൽ ഗുസ്ലി, കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടാൻ. ആദ്യം പറഞ്ഞ ഫർളായ കുളിയെ അല്ലെങ്കിൽ കുളി എന്ന ഫർളിനെ രണ്ട് രൂപത്തിൽ പറയാം, ചില വാക്ക് വ്യത്യാസങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞാൻ അതിനെ വീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇനി നവൈത്തുൽ ഗുസ്ല ലിൽ ജനാബത്തി, ജനാബത്ത് കുളിയെ ഞാൻ ഉദ്ദേശിക്കുന്നു എന്നൊക്കെ കരുതാം. ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ കരുതാൻ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് സാധാരണ നിലയ്ക്ക് ഫർളായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് കരുതിയാൽ, ജനാബത്ത് കുളി ഞാൻ കുളിക്കുന്നു എന്ന് കരുതിയാൽ തന്നെ മതി. ഇത് എപ്പോഴാ കരുതേണ്ടത്? ഈ നിയ്യത്ത് കരുതണം, എപ്പോൾ കരുതണം? അത് കുളി തുടങ്ങുന്ന ആദ്യ ഘട്ടത്തിൽ, ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാൻ തുടങ്ങുന്ന ആ സ്റ്റാർട്ടിങ് സമയത്താണ് കരുതേണ്ടത്. സ്റ്റാർട്ടിങ്ങിനോട് അങ്ങ് യോജിച്ച് വരണം നിയ്യത്തും, ഈ വെള്ളം ഒഴിക്കാൻ തുടങ്ങുന്നതും നിയ്യത്തും ഒരുമിച്ച് വരുന്ന രൂപത്തിലാണ് തുടങ്ങേണ്ടത്. അപ്പൊ അത് നമ്മൾ പറഞ്ഞു. ഇനി കുളിയുടെ ചില സുന്നത്തുകൾ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കുളിയുടെ സുന്നത്തുകൾ ഒന്ന്, അയ്യബൂല മൻ അൻസല ഖബ്ലൽ ഗുസ്ലി, കുളിക്ക് മനിയ് പുറപ്പെട്ട ആളുകൾ കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് മൂത്രമൊഴിക്കൽ സുന്നത്താണ്. ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിട്ട് കുളിക്കൽ സുന്നത്താണ്. അത്തസ്മിയത്തു അവ്വലഹു മുഖ്തരിനത്തുൻ ബിന്നിയ്യ, നിയ്യത്തൊക്കെ വെച്ച് കുളി തുടങ്ങുന്ന സ്റ്റാർട്ടിങ് സമയത്ത് ബിസ്മി ചൊല്ലലും സുന്നത്താണ്. ഇസ്തിസ്ഹാബു നിയ്യത്ത് ഇലാ ഫറാഖിൻ മിനൽ ഗുസ്ൽ, കുളിയിൽ നിന്ന് വിരമിക്കുന്നത് വരെ ഇവന്റെ നിയ്യത്ത് മനസ്സിലിങ്ങനെ ഉണ്ടായിരിക്കലും സുന്നത്താണ്. ഇസാലത്തു ഖദറിൻ കമനിയും മദിയിൻ, കുളിയുടെ ഭാഗമായിട്ട് തന്നെ കുളിയുടെ തൊട്ടുമുമ്പായിട്ട് ശരീരത്തിലുള്ള മ്ലേച്ഛമായ വസ്തുക്കൾ ആദ്യം ഒന്ന് നീക്കം ചെയ്യുക. അതുപോലെ തന്നെ സിവാക്കുൽ മളുമദ വൽ ഇസ്തിൻഷാക്ക്, മിസ്വാക്ക് ചെയ്യുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, എന്ന് വെച്ചാൽ മൂക്ക് വൃത്തിയാക്കുക എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ ശ്രദ്ധിക്കൽ സുന്നത്താണ്. വ വുളൂഉൻ കാമിലുൻ, ഒരു പരിപൂർണമായ വുളൂവും സുന്നത്തുണ്ട്. അത് ഏറ്റവും നല്ലത് ആദ്യം ചെയ്യലാണ്. എന്ന് വെച്ചാൽ കുളി തുടങ്ങുന്നതിന് മുമ്പ് ഒരു വുളൂ എടുക്കുക, പൂർണ്ണമായ ഒരു വുളൂ എടുക്കുക. ഇസ്തിസ്ഹാബുൽ വുളൂ ഇലാ ആഖിരിൽ ഗുസ്ലി, വുളൂ എടുക്കുക, ആ വുളൂ അവസാനം വരെ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പം കുളിക്കുമ്പം എല്ലാ ഭാഗത്തും ഉരക്കണ്ടേ എന്നൊക്കെ നമുക്ക് തോന്നും. ഉരക്കാൻ ചകിരി മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഉരക്കുമ്പോൾ ടച്ച് ചെയ്യണം എന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ അത് ശ്രദ്ധിക്കുക, അതൊരു സുന്നത്താണ്. എന്ന് വെച്ച് വുളൂ മുറിഞ്ഞു വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല, എന്നാലും സുന്നത്താണ്. തഅഹുദുൽ മആത്തിഫി കൽ ഉദിനി വൽ ഇബ്തി വസ്സുറ, മുട്ട്, പൊക്കിൾ, അതുപോലെ തന്നെ കക്ഷഭാഗങ്ങൾ, ചെവി തുടങ്ങിയ സൂക്ഷിച്ച് കഴുകേണ്ട ചുക്കിച്ചുളിവുകൾ ഉള്ള സ്ഥലങ്ങൾ ശ്രദ്ധിച്ച് കഴുകൽ സുന്നത്താണ്, പ്രത്യേകം സുന്നത്താണ്. വതഖ്ലീലു ശഅരിഹി മഅ തഅഹുദി ഉസൂലിഹി, തിങ്ങിയ രോമങ്ങളെ തിക്കകറ്റൽ സുന്നത്താണ്. അതുപോലെ ഇഫാദത്തുൽ മാഇ അലാ റഅസിഹി സുമ്മ അലാ ശിഖ്ഹിൽ അയ്മൻ സുമ്മ അലാ ശിഖ്ഹിൽ ഐസർ, ആദ്യം തലയുടെ ഭാഗത്ത് നിന്ന് വെള്ളം ഒഴിക്കുക, തലഭാഗത്ത് നിന്ന് തലയുടെ ഭാഗത്ത് നിന്ന് വെള്ളം ഒഴിക്കുക, പിന്നെ വലഭാഗം, പിന്നെ ഇടഭാഗത്ത് നിന്നൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഫസ്റ്റ് കുളി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ദൽക്കു ബദനിഹി ഇൻദ കുല്ലി ഇഫാദ, എല്ലാ വെള്ളം ഒഴിക്കുമ്പോഴും ഇങ്ങനെ ശരീരമൊക്കെ ഒരക്കലും സുന്നത്താണ്. അൽ മുവാലാത്ത്, മുവാലാത്തും സുന്നത്താണ്. മുവാലാത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം അരക്ക് കീഴ്പോട്ട് കുളിച്ച്, പിന്നെ ബാക്കി കുറെ കഴിഞ്ഞാൽ പിന്നെ വേറെ കുളിച്ച്, അങ്ങനെ ഇല്ലാതിരിക്കൽ. എന്ന് വെച്ചാൽ കുളി തുടങ്ങിയാൽ അത് പിന്നെ ഇടയിൽ ഗ്യാപ്പില്ലാതിരിക്കൽ സുന്നത്താണ്. അതാണ് മുവാലാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായ കുളിയുമായി ബന്ധപ്പെട്ട്, ജനാബത്തുമായി ബന്ധപ്പെട്ട്, അതുപോലെയുള്ള ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട് ഹൈദ് നിഫാസ് ഇവകളുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളുടെ ചെറിയ ഒരു ചുരുങ്ങിയ രൂപം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ട് എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ചില രോഗവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്കൊക്കെ പരിപൂർണ്ണ ശിഫ നൽകട്ടെ. നമ്മളെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അവന്റെ കാവൽ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.